സമൃദ്ധിയുടെ ഉത്സവമായ ഓണം സമത്വത്തിന്റെ അടയാളം കൂടിയാണ്. വിവേചനമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച മാവേലി മന്നൻ മടങ്ങിയെത്തുന്ന ഈ ആഘോഷകാലത്ത്
വിവേചനമോ നറുക്കെടുപ്പോ ഇല്ലാതെ സ്വർണം വാങ്ങുന്ന എല്ലാവർക്കും സ്വർണ്ണ സമ്മാനം ഉറപ്പാക്കി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം 200 mg സ്വർണം സമ്മാനം.
ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം 400 mg സ്വർണം സമ്മാനം. കൂടുതൽ സ്വർണ്ണ സമ്മാനം നേടൂ. ഈ ഓണം പൊന്നോണമാക്കൂ.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
ഇനി വർണ്ണങ്ങളുടെ ലോകത്ത് വിസ്മയമൊരുക്കാൻ നൗറ LED ടിവികൾ. കേരളത്തിൽ തന്നെ ആദ്യമായി തേക്കിന്റെ സ്വന്തം നാട്ടിൽ നിന്നും നിങ്ങളുടെ സ്വീകരണ മുറികളിൽ വേറിട്ടൊരു നവ്യാനുഭവം സമ്മാനിക്കാൻ നൗറ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. അതിനൂതന ടെക്നോളജികളാൽ സമ്പന്നമാണ് നൗറ. IPS panel, QLED, bar sound, voice remote. Noura 4K റെസൊല്യൂഷനിലാണ് set ചെയ്തിട്ടുള്ളത്. 3 വർഷത്തെ വാറണ്ടിയും ഹോം സർവീസും ലഭ്യമാണ്. പൂവിളിയും പൂക്കളുമായി എത്തുന്ന പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കുമ്പോൾ ഈ ആഘോഷങ്ങളെ ധന്യമാക്കാൻ നൗറ LED ടിവികൾ ഇപ്പോൾ ആകർഷകമായ വിലകളിൽ ലഭ്യമാകുന്നു. ഏവർക്കും നൗറയുടെ ഓണാശംസകൾ. നൗറ LED TV, connecting experience.
അനിയന്ത്രിത തിരക്ക് കാരണം പേർച്ചേസ് ചെയ്യാൻ കഴിയാത്ത കസ്റ്റമേഴ്സിന്റെ താല്പര്യം പരിഗണിച്ച് മയൂരിയുടെ 2 days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് 10 കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു. Furniture, electronics, home appliances and kitchen appliances ഉപകരണങ്ങൾ ഇതിലും വില കുറഞ്ഞ് ലഭിക്കില്ല.
നേത്രപരിചരണം വിശ്വസ്തമായ കൈകളിൽ. ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധരായ ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ നിങ്ങളുടെ നേത്ര ചികിത്സ സുരക്ഷിതമാക്കൂ. നൂതന നേത്ര ചികിത്സകൾ സാധാരണക്കാരന് താങ്ങാവുന്ന ചികിത്സാ ചെലവിൽ. ടെക്ടോണ eye hospital, Ooty road, Chanthakkunnu, Nilambur. Phone 04931 221501.
നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. PV Anwar MLAക്ക് പുറമെ നിലമ്പൂരിലെ നഗരസഭാ കൗൺസിലറായ ഇസ്മായിൽ കൂടി രംഗത്ത് വന്നതോടെ SP Sujith ദാസിനെതിരെ കുരുക്കുമുറുകുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഫീസ് വർധനവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ആരംഭിച്ച നിരാഹാര സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. വർദ്ധിപ്പിച്ച ഫീസ് അടുത്ത HMC യോഗത്തിൽ തന്നെ പിൻവലിക്കുമെന്ന് ജില്ലാ ആശുപത്രി ഭരണാധികാരികളുടെ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്. ക്ഷേത്രത്തിൽ കയറി ഭണ്ഡാരം തകർത്തു. പിന്നെ പോയത് ജുമാ മസ്ജിദിലേക്ക്. മോഷ്ടാവ് കവർന്നത് 25,000-ത്തിലധികം രൂപ. അന്വേഷണം ആരംഭിച്ചു പോലീസ്.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ചാലിയാർ പുഴയിലൂടെ ഒഴുകിയെത്തിയ ഒരു ശരീരഭാഗം കൂടി കണ്ടെത്തി. പോത്തുകൽ അമ്പിട്ടാമ്പൊട്ടിയിൽ ചാലിയാറിന്റെ തീരത്തു നിന്നാണ് ഒരു കാലിന്റെ ഭാഗം കണ്ടെത്തിയത്. മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ VG ലീനാകുമാരിക്ക് ലഭിച്ചത് അർഹതയ്ക്കുള്ള അംഗീകാരം. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദനിലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ബയോളജി അധ്യാപികയാണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് സംസ്ഥാന അവാർഡ് ഇവരെ തേടിയെത്തിയത്. വാർത്തകൾ വിശദമായി. സുജിത് ദാസ് SPക്ക് കുരുക്കുമുറുകുന്നു. PV Anwar MLAക്ക് പുറമെ നിലമ്പൂരിലെ നഗരസഭാ കൗൺസിലറായ ഇസ്മായിൽ കൂടി രംഗത്ത് വന്നതോടെ SP Sujith ദാസിനെതിരെ കുരുക്ക് മുറുകുകയാണ്.
സുജിത് ദാസ് SPക്ക് കുരുക്ക് മുറുകുന്നു. PV Anwar MLAക്ക് പുറമെ നിലമ്പൂരിലെ നഗരസഭാ കൗൺസിലറായ ഇസ്മായിൽ കൂടി രംഗത്ത് വന്നതോടെ SP Sujith ദാസിനെതിരെ കുരുക്ക് മുറുകുകയാണ്. മലപ്പുറം SP ക്യാമ്പിൽ ക്രിക്കറ്റ് കോർട്ടുണ്ടാക്കിയത് ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നടക്കുന്ന പ്രവൃത്തിയിലെ സിമന്റും കമ്പിയും ഉപയോഗിച്ചാണ് ഫുട്ബോൾ കോർട്ട്. പൊന്നാനി ഹാർബറിൽ നിന്നും സ്വകാര്യ വ്യക്തിയിൽ നിന്നാണ് ക്രിക്കറ്റ് വല കൈക്കലാക്കിയത്. വിവരാവകാശ പ്രകാരം താൻ നൽകിയ ചോദ്യങ്ങൾക്ക് ഈ ഓഫീസിൽ രേഖയില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്.
ഞാൻ ആദ്യമായിട്ട് നിലമ്പൂർ മലപ്പുറം SP Sujith ദാസിനെതിരെ 5/7/2001 പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കൊടുക്കാൻ കാരണം എന്ന് വെച്ചാൽ, സുജിത് ദാസ് ഇവിടെ മലപ്പുറം SP ആയിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇവിടെ 8,000 ചില്ലാൻ കേസുകളിലോട് 23,000 കേസുകളാക്കി മലപ്പുറം ജില്ല ഏറ്റവും കൂടുതൽ കേസുള്ള ക്രിമിനൽ ജില്ലയാക്കി മാറ്റിക്കൊണ്ടിരിക്കുമ്പം പല നമ്മളെ സുഹൃത്തുക്കളെ പല ലെവലിലും അതുപോലെ ഉദ്യോഗസ്ഥരെയും മാനസികമായിട്ടും മറ്റു ലെവലിൽ പീഡനം നടന്നപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനൊരു പൊതുപ്രവർത്തകനാണ്, അതുപോലെ തന്നെ മനുഷ്യാവകാശ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അങ്ങനെ ഒന്ന് ഞാൻ വിവരാവകാശം ചോദിച്ചു. 26 പിന്നെ 2023-ല് 26/7/2023 ഞാൻ വിവരാവകാശം ചോദിച്ചു. അതുപോലെ തന്നെ പരാതി DGP, vigilance DGPക്ക് ഞാൻ പരാതി കൊടുത്തു. ഈ മൊത്തം കാര്യങ്ങൾ സുജിത് ദാസ് ചെയ്ത ഓരോ അഴിമതികളെക്കുറിച്ചും വ്യക്തമായ രീതിയിൽ തന്നെയാണ് ഞാൻ വിജിലൻസ് ഡയറക്ടർക്ക് പരാതി കൊടുത്തിട്ടുള്ളത്. 5/7/2003 പരാതി കൊടുത്ത് നടപടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ 14/8/2023 പത്രസമ്മേളനം നടത്തി മലപ്പുറത്ത് വെച്ചിട്ട് ഈ കാര്യങ്ങൾ പത്രക്കാർ മുമ്പായി മൊത്തം ക്ലിയറായി പറഞ്ഞതാ. സ്പെഷ്യൽ ഒരു ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ആ പരാതിയിൽ വ്യക്തമായി ഞാൻ പറഞ്ഞതാ. പക്ഷേ അന്വേഷണം നടത്തിയത് അതാരാ? DYSP ആണ്. ആ കേസ് DYSP കൊടുത്തോണ്ട് നമുക്ക് മനസ്സിലായി ഈ കേസ് ഒതുക്കി തീർക്കുന്നു. ഈ കേസിനെ കുറിച്ച് എന്നെ, അതേ പരാതിക്കാരനായ എന്നെ വിളിച്ച് കേസിനെ കുറിച്ച് ചോദിക്കുകയോ എന്നോട് അതെങ്ങനെ വിജിലൻസ് അന്വേഷണത്തിന്റെ ഭാഗമായി ആ DYSP എന്നെ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിലുണ്ടല്ലേ പത്രസമ്മേളനം നടത്താൻ കാരണം ഉണ്ടായത്. വീണ്ടും ഞാൻ എന്താ വിവരാവകാശം ചോദിച്ചു. ഈ പരാതി അടിസ്ഥാനത്തിൽ എന്ത് നടപടി എടുത്തു?
അപ്പോൾ ആ പരാതിയിൽ ഒരു കഴമ്പില്ല എന്നാണ് വിവരാവകാശത്തിൽ റിപ്പോർട്ട് തന്നിട്ടുള്ളത്.
തന്നെ കള്ളക്കേസിൽ കുടുക്കുവാനും അപായപ്പെടുത്തുവാനും ശ്രമം നടക്കുന്നതായും ഇസ്മായിൽ പറഞ്ഞു. തന്നെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ച് പരാതി പിൻവലിക്കുവാൻ ആവശ്യപ്പെട്ടു. വലിയ ക്രിമിനലാണ് സുജിത് ദാസ് എന്നും ഇസ്മായിൽ പറയുന്നു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഫീസ് വർധനവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ആരംഭിച്ച നിരാഹാര സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. വർദ്ധിപ്പിച്ച ഫീസ് അടുത്ത HMC യോഗത്തിൽ തന്നെ പിൻവലിക്കുമെന്ന ജില്ലാ ആശുപത്രി ഭരണാധികാരികളുടെ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
ഇന്ന് ഈ സമരം, യൂത്ത് കോൺഗ്രസ് സമരം, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞതുപോലെ ഇവിടെ താൽക്കാലികമായിട്ടുള്ള അവസാനിപ്പിക്കുകയാണ്. താൽക്കാലികമായിട്ടാണ് അവസാനിപ്പിച്ചത്. HMC അനുകൂലമായ തീരുമാനമില്ലെങ്കിൽ ആ HMCയിൽ ഞങ്ങൾ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമരത്തിന്റെ മുൻപന്തിയിൽ ഞങ്ങൾ ഉണ്ടാകുമെന്ന് നാട്ടുകാരെ അറിയിക്കുക.
അടുത്ത HMC യോഗത്തിൽ യൂത്ത് കോൺഗ്രസിന് തന്ന വാക്ക് പാലിക്കാത്ത പക്ഷം തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകും. HMCയിലെ കോൺഗ്രസ് അംഗങ്ങൾ നേരിട്ടെത്തി സൂപ്രണ്ടിനോട് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം ന്യായമാണെന്ന് ബോധ്യപ്പെടുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ചർച്ചയിൽ അടിയന്തരമായി HMC കൂടാനുള്ള അപേക്ഷ സൂപ്രണ്ട് ഇമെയിൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് സമരരംഗത്ത് നിന്നും താൽക്കാലികമായി പിന്മാറുന്നതെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം NA Kareem, HMC അംഗങ്ങളായ പാലോളി മെഹബൂബ്, A Gopinath, Thoppil Babu, youth Congress നേതാക്കളായ അമീർ പൊറ്റമ്മൽ, സൈഫു എനാന്തി, ആസിഫ് TMS, Aneesh Karakode, Parvez Chanthakkunnu, Firoz Mayanthani എന്നിവർ സംസാരിച്ചു.
ക്ഷേത്രത്തിൽ കയറി ഭണ്ഡാരം തകർത്തു. പിന്നെ പോയത് ജുമാ മസ്ജിദിലേക്ക്. മോഷ്ടാവ് കവർന്നത് 25,000-ത്തിലധികം രൂപ. അന്വേഷണം ആരംഭിച്ച് പോലീസ്.
താനൂർ ക്ഷേത്രത്തിലും പള്ളിയിലും മോഷണം. താനൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലും നടക്കാവ് ജുമാ മസ്ജിദിലുമാണ് മോഷണം നടന്നത്. 25,000-ത്തിലധികം രൂപ മോഷണം പോയതായാണ് വിലയിരുത്തൽ. ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്നാണ് മോഷ്ടാവ് പണം കവർന്നത്. പ്രധാന കവാടത്തിലേതടക്കം 5 ഭണ്ഡാരങ്ങളാണ് തകർത്തത്. രാവിലെ 6 മണിക്ക് ക്ഷേത്രം തുറക്കാനായി എത്തിയ പൂജാരിയാണ് ഭണ്ഡാരങ്ങൾ തകർന്ന നിലയിൽ കണ്ടത്. ഇതോടെ നാട്ടുകാരെയും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സമാനമായ രീതിയിൽ മോഷ്ടാവ് പള്ളിയിൽ നിന്നും പണം കവർന്നതായും പോലീസിന് പരാതി ലഭിച്ചു. ക്ഷേത്രത്തിലെയും പള്ളിയിലെയും CCTV ക്യാമറകൾ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ച് അന്വേഷണം പോലീസ് നടത്തിവരുന്നു.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ചാലിയാർ പുഴയിലൂടെ ഒഴുകിയെത്തിയ ഒരു ശരീരഭാഗം കൂടി കണ്ടെത്തി. പോത്തുകൽ അമ്പിട്ടാംപൊട്ടിയിൽ ചാലിയാറിന്റെ തീരത്തുനിന്നാണ് ഒരു കാലിന്റെ ഭാഗം കണ്ടെത്തിയത്.
പുഴയോരത്ത് പുല്ലെരിയാൻ പോയവർ നായ കടിച്ചു വലിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് നടത്തിയ തിരച്ചിലിലാണ് ശരീരഭാഗമാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇവർ അറിയിച്ചതിനെ തുടർന്ന് പോത്തുകൽ പോലീസ് സ്ഥലത്തെത്തി ശരീരഭാഗം ആംബുലൻസിൽ പോസ്റ്റ്മോർട്ടത്തിനായി ജില്ലാ ആശുപത്രിയിലേക്ക് അയച്ചു. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞായറാഴ്ചയും അമ്പിട്ടാമ്പൊട്ടിയിൽ നിന്നും ശരീരഭാഗം കണ്ടെത്തിയിരുന്നു. ഇന്നലത്തേതടക്കം 80 മൃതദേഹങ്ങളും 175 ശരീരഭാഗങ്ങളുമാണ് ചാലിയാറിൽ നിന്നും ഇതുവരെ കണ്ടെടുക്കാനായത്. ഇതിൽ 41 പുരുഷന്മാരും 32 സ്ത്രീകളും 3 ആൺകുട്ടികളും 4 പെൺകുട്ടികളും ഉൾപ്പെടുന്നു.
മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ വി.ജി. ലീനാകുമാരിക്ക് ലഭിച്ചത് അർഹതയ്ക്കുള്ള അംഗീകാരം. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദനിലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ബയോളജി അധ്യാപികയാണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് സംസ്ഥാന അവാർഡ് ഇവരെ തേടിയെത്തിയത്. അവാർഡ് കിട്ടിയതിൽ സന്തോഷമുണ്ടെന്ന് ടീച്ചർ പറഞ്ഞു.
കേരള സർക്കാരിന്റെ ഏറ്റവും മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയതിൽ ഏറെ സന്തോഷമുണ്ട്. നാളിതുവരെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള എന്റെ കുഞ്ഞുങ്ങളാണ് ഒരർത്ഥത്തിൽ എന്നെ ഈ അവാർഡിന് അർഹയാക്കിയത്. അതുപോലെ തന്നെ എന്നെ പഠിപ്പിച്ച എന്റെ ഗുരുക്കന്മാര്, ഒപ്പം ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എന്റെ സഹപ്രവർത്തകര്, PTA, SMC അംഗങ്ങൾ എല്ലാവരും ഇതിന് എന്നെ വളരെ സപ്പോർട്ടീവായിട്ട് നിന്നു. ഇത്തരം ഒരു അവാർഡിന് വേണ്ടിയിട്ട് പരിഗണിക്കണം എന്നുള്ളത് അവരുടെ കൂടെ താല്പര്യമായിരുന്നു. ഈ അവസരത്തിൽ എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുകയാണ്.
പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെ പ്രവർത്തനം പരിഗണിച്ചും മാതൃകാ ക്ലാസ് അവതരണം, അഭിമുഖം എന്നിവയിലെ പ്രകടനവും വിലയിരുത്തിയാണ് അവാർഡ്. തിരുവനന്തപുരം സ്വദേശിയാണ്. അധ്യാപക മേഖലയിൽ 17 വർഷത്തെ സേവനമുണ്ട്. 2017-ൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിയമബിരുദത്തിൽ ഒന്നാം റാങ്കും ഗോൾഡ് മെഡലും ലഭിച്ചിട്ടുണ്ട്. ഇൻഫർമേഷൻ ടെക്നോളജി ലോ എന്ന പേരിൽ പുസ്തകം എഴുതിയിട്ടുണ്ട്. വിവിധ മേഖലകളിൽ റിസോഴ്സ് പേഴ്സണായി പ്രവർത്തിച്ചു വരുന്നു. പത്തനംതിട്ട കലഞ്ഞൂർ GVHSS സ്കൂളിലൂടെയാണ് അധ്യാപികയായി ജോലിയിൽ പ്രവേശിക്കുന്നത്. തിരുവനന്തപുരം GVHSS Valiyathura, Thiruvananthapuram GVHSS Pettah എന്നിവിടങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2 വർഷമായി നിലമ്പൂർ ഗവൺമെന്റ് മാനവേദനിലാണ്. നിലവിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രോഗ്രാം ഓഫീസറാണ്. തിരുവനന്തപുരം ശ്രീകാര്യം മിഥുനം വീട്ടിൽ കെ ആത്മകുമാറിന്റെ ഭാര്യയാണ്. രണ്ട് മക്കളാണ്. മൂത്ത മകൾ നമിത എ നായർ നിയമവിദ്യാർത്ഥിയാണ്. മകൻ നന്ദകിഷോർ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. 10,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് അവാർഡ് ജേതാക്കൾക്കായി നൽകുന്നത്. സെപ്റ്റംബർ 5-ന് ദേശീയ അധ്യാപക ദിനത്തിൽ അവാർഡ് സമ്മാനിക്കും. പത്തനംതിട്ട കോഴഞ്ചേരി തെക്കേമല മാർ ബസാനിയ ഓർത്തഡോക്സ് പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ച് പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അവാർഡ് സമ്മാനിക്കും. ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിക്കും.
പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വേർപാടിന് 15 വർഷം പൂർത്തിയായ അവസരത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി സെപ്റ്റംബർ 4-ന് ബുധനാഴ്ച മലപ്പുറത്ത് അനുസ്മരണവും ദേശീയ സെമിനാറും നടത്തുമെന്ന് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളുടെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മരണപ്പെട്ടിട്ട് 15 വർഷമാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ഒരുപാട് സ്മാരകങ്ങൾ ഇതിനകം തന്നെ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്.
പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതിന്റെ ഭാഗമായി പരിശ്രമിക്കുകയും അതുപോലെ ജീവകാരുണ്യ പദ്ധതികളായിട്ടുള്ള ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ, ആംബുലൻസുകൾ, ഇങ്ങനെയൊക്കെ അദ്ദേഹത്തിന്റെ ഓർമ്മക്കായി അദ്ദേഹത്തെ സ്നേഹിച്ച ഒരുപാട് ആളുകൾ അനുദിനം അദ്ദേഹത്തെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പാവങ്ങളുടെ വേദനകൾക്കൊപ്പം നിലനിന്ന ഒരു വ്യക്തിത്വം എന്ന നിലയിൽ സാധാരണക്കാരുടെ പ്രയാസങ്ങൾ അകറ്റുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ ഓരോ സ്മരണയും നമ്മുടെ മുമ്പിൽ എത്തുന്നത്.
ശിഹാബ് തങ്ങൾ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ശിഹാബ് തങ്ങളുടെ ദർശനം ദേശീയ സെമിനാർ സംഘടിപ്പിക്കുന്നത്. രാവിലെ 10 മണിക്ക് അനുസ്മരണ സമ്മേളനവും ദേശീയ സെമിനാറും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty അധ്യക്ഷനാകും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റനും മുൻ പാർലമെന്റ് അംഗവുമായ മുഹമ്മദ് അസറുദ്ദീൻ മുഖ്യാതിഥിയാകും. ലക്ഷദ്വീപ് MP Muhammad Hamdullah Sayeed മുഖ്യപ്രഭാഷണം നടത്തും. മുസ്ലിം ലീഗ് ദേശീയ senior vice president doctor MP Abdussamad Samadani MP അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കും. PV Abdul Wahab MP, advocate PMA Salam, KPA Majeed MLA, Sayyid Basheer Ali Shihab Thangal, Sayyid Rasheed Ali Shihab Thangal, P Abdul Hameed MLA, ദേശീയ സംസ്ഥാന നേതാക്കൾ, MLA-മാർ എന്നിവർ സംസാരിക്കും. തുടർന്ന് നടക്കുന്ന ശിഹാബ് തങ്ങളുടെ ദർശനം ദേശീയ സെമിനാറിൽ ശിഹാബ് തങ്ങൾ പഠന ഗവേഷണ കേന്ദ്രം ചീഫ് പാർട്ട്ണർ മുനവർ അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാകും. ദേശീയ ഭരണക്രമവും ന്യൂനപക്ഷങ്ങളും Muslim League parliamentary party leader ET Muhammad Basheer MPയും media watch dog of democracy Mathrubhumi പത്രാധിപർ മനോജ് K ദാസും ദിശ നഷ്ടപ്പെടുന്ന ഇന്ത്യൻ ഇടതുപക്ഷം ഡോക്ടർ MK മുനീറും ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശിഹാബ് തങ്ങളുടെ സ്വാധീനം ചന്ദ്രിക മുൻ പത്രാധിപർ CP സൈദലവിയും അവതരിപ്പിക്കും. സമാപനം അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. P Ubaidullah MLA അധ്യക്ഷനാകും. PK Firoz, PV Ahmed Saju എന്നിവർ സംസാരിക്കും. ശിഹാബ് തങ്ങളുടെ 15-ാം ഓർമ്മദിനമായിരുന്ന ഓഗസ്റ്റ് 1-ന് നടത്താനിരുന്ന സെമിനാർ വയനാട് ദുരന്തത്തെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. വാർത്താസമ്മേളനത്തിൽ ശിഹാബ് തങ്ങൾ പഠന ഗവേഷണ കേന്ദ്രം chairman AK Zainuddin, director Abdulla Vavoor, PV Ahmed Saju, AM Abubakar, KT Amanulla എന്നിവരും സംബന്ധിച്ചു.
വഴിക്കടവ് കാരക്കോട് 17 വയസ്സുകാരൻ പാമ്പുകടിയേറ്റു മരിച്ചു. കാരക്കോട് പുത്തൻ വീട്ടിൽ നൌഷാദിന്റെ മകൻ സിനാനാണ് മരിച്ചത്.
പച്ചക്കറി കടയിൽ നിന്നുമാണ് പാമ്പ് കടിയേറ്റതെന്ന് പറയപ്പെടുന്നു. പാമ്പാണ് കടിച്ചതെന്നറിയാതെ വീട്ടിൽ പോവുകയും നില വഷളായതിനെ തുടർന്ന് നിലമ്പൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Edakkara government higher secondary school +2 വിദ്യാർത്ഥിയാണ്. മൃതദേഹം നിലമ്പൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ മോർച്ചറിയിൽ.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമെയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ പൂവണിയും പൊൻകസവെല്ലാം ശോഭിക തൻ വഴിയിൽ.
ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
ആതുര സേവന രംഗത്ത് മികവാർന്ന പരിചരണങ്ങളുമായി ഇനി നിലമ്പൂരിൽ വെൽനസ് പോളിക്ലിനിക്. ഞങ്ങളുടെ ഹൈടെക് സൗകര്യങ്ങളോട് കൂടിയ ക്ലിനിക്കിൽ പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനത്തോടെ ഞങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്നു ആധുനിക laboratory, pharmacy, ECG, procedure, nebulisation, oxygen observation തുടങ്ങിയതെല്ലാമായി wellness polyclinic പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നഗരത്തിന്റെ തിക്കും തിരക്കിൽ നിന്നും മാറി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ മികവാർന്ന സേവനങ്ങൾ ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ. Wellness polyclinic, main road, Chakkalakuth junction, Nilambur. Phone 9495992276, 9495222944. Furniture വിപണന രംഗത്ത് 15 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. എല്ലാവിധ ഫർണിച്ചറുകളുടെയും വൻ സെലക്ഷനുമായി നിലമ്പൂരിൽ ഒരു സ്വപ്ന കൊട്ടാരം. ഡൈനിങ് ടേബിൾ, സോഫ സെറ്റ്, അലമാറ, കട്ടിലുകൾ, ചെയറുകൾ, ദിവാൻ കോട്ട്, ഓഫീസ് ഫർണിച്ചറുകൾ എന്നിവയുടെ മായാലോകം. ബെഡുകൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ഹോം അപ്ലയൻസസ്, ക്രോക്കറികൾ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ഡെക്കോർ ഐറ്റംസ്, ഫാനുകൾ, ഇൻഡക്ഷൻ കുക്കറുകൾ, gas stove, steel and aluminium പാത്രങ്ങൾ തുടങ്ങിയവയുടെ വൻ ശേഖരം മികച്ച ക്വാളിറ്റിയിലും ഗുണനിലവാരത്തിലും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ബജാജ് ഫിനാൻസ് സൗകര്യവും കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. New Rajadhani furniture, Keerthippadi, Nilambur. Phone 0493 1222771.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മഹാറാണി ഗോൾഡ് പാർക്കിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും 50% വരെ പണിക്കൂലിയിൽ കിഴിവ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് സെറ്റിംഗ് ചാർജിൽ 30% വരെ കിഴിവ്. ഇതിനോടൊപ്പം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓണം സ്വർണോത്സവത്തിന്റെയും ഭാഗമാവാൻ സുവർണാവസരം. ഓണം സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനം 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക് 2.25 കിലോ സ്വർണ്ണ സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക.
വാർത്തകൾ തുടരുന്നു. വയനാടിന് ഒരു കൈത്താങ്ങ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം കൈമാറി കൊളക്കണ്ടം ഡിവിഷൻ.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ 33-ാം ഡിവിഷൻ കൊളക്കണ്ടത്തിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പിരിച്ച ഫണ്ട് 39,910 രൂപ ഇന്ന് കൊളക്കണ്ടത്തിൽ വെച്ച് മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീമിന് കൌൺസിലർ സ്കറിയ കിനാത്തോപ്പിൽ, രാജഗോപാലൻ, ബൈജു, ജോണി തുടങ്ങിയവർ കൈമാറി.
പ്രമുഖ കേബിൾ TV and internet സേവനദാതാക്കളായ ഭൂമിക ഡിജിറ്റൽ ആൻഡ് ഇന്റർനെറ്റ് ഓപ്പറേറ്റർമാരുടെ യോഗം നിലമ്പൂർ കെടിഡിസിയിൽ വെച്ച് നടന്നു. ഓപ്പറേറ്റർമാരായ ജയദേവൻ, നൌഫൽ, ദീപേഷ്, ലില്യൻ, മാനു കോട്ടമൽ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. മൂത്തേടം ഫാത്തിമ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വിദ്യാർത്ഥികൾക്ക് ആന്റി റാഗിംഗ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മഞ്ചേരി ജില്ലാ legal service authority, Nilambur legal service committee എന്നിവയുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
റാഗിങ്ങിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയും റാഗിംഗ് വിരുദ്ധ നിയമങ്ങളെയും നയങ്ങളെയും കുറിച്ച് വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുക, സഹവിദ്യാർത്ഥികളോട് സഹാനുഭൂതിയും ആദരവും പ്രോത്സാഹിപ്പിക്കുക, റാഗിങ്ങിനോട് സഹിഷ്ണുതയില്ലാത്തതും ഉൾക്കൊള്ളുന്നതുമായ ഒരു സംസ്കാരം വളർത്തിയെടുക്കുക എന്നിവയായിരുന്നു ബോധവൽക്കരണ ക്ലാസിന്റെ ലക്ഷ്യം. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഗീത ജാനറ്റ് വൈറ്റസ് ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ മജിസ്ട്രേറ്റ് കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് പി എം നസീർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ചടങ്ങിൽ staff secretary T K Satheesan, paralegal volunteer M Vijayan, advocate ചിത്ര വിൻസെന്റ് തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരായ മോനിഷ, ദൃശ്യ ഗിരീഷ്, നമിത തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.